പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ കോടതി വിധിക്ക് പിന്നാലെ അപ്പീൽ നൽകാനൊരുങ്ങി കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബം. കോടതി കുറ്റവിമുക്തനാക്കിയ ഒൻപതാം പ്രതി മുരളി ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ അപ്പീൽ നൽകാനാണ് തീരുമാനം. നിയമവിദഗ്ധരുമായി ഇരു കുടുംബങ്ങളും കൂടിയാലോചന നടത്തി.
സി ബി ഐ കോടതിയുടെ വിധിയിൽ ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബം പൂർണ്ണ തൃപ്തരല്ല. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ലഭിച്ചത് കോടതിയിൽ പ്രോസിക്യൂഷൻ നടത്തിയ ഇടപെടലിന്റെ ഭാഗമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ കുടുംബത്തെ ധരിപ്പിച്ചു. ഉദുമ മുൻ M L A K V കുഞ്ഞിരാമനും കാഞ്ഞങ്ങാട് block panchayat president K മണികണ്ഠനും ഉൾപ്പെടെയുള്ള നാല് സി പി ഐ എം നേതാക്കൾക്ക് അഞ്ചു വർഷം തടവ് ശിക്ഷ ലഭിച്ചതിലും കോൺഗ്രസ് നേതൃത്വം തൃപ്തരാണ്. എന്നാൽ കോടതി വെറുതെ വിട്ട കേസിലെ ഒൻപതാം പ്രതി മുരളി ഉൾപ്പെടെയുള്ളവർക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കാനാണ് കുടുംബത്തിന് തീരുമാനം. ഇതിനായി നിയമവിദഗ്ധരുമായി ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബം കൂടിയാലോചനകൾ ആരംഭിച്ചു. വിധിപ്പകർപ്പ് വിശദമായി പഠിച്ച് വീഴ്ചകൾ തിരുത്തി അപ്പീലുമായി മുന്നോട്ടു പോകാനാണ് പ്രോസിക്യൂഷന്റെ തീരുമാനം. ഇതിനിടെ സി പി ഐ എം നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന നിലപാടിൽ നേതൃത്വം ഉറച്ചു നിൽക്കുന്നുണ്ട്. തിങ്കളാഴ്ച കെ വി കുഞ്ഞിരാമനും കെ മണികണ്ഠനും വേണ്ടി പാർട്ടി ഹൈക്കോടതിയെ സമീപിക്കും. Twenty four Kasaragod.